ഒടുവിൽ മരം മുറിക്കാൻ തീരുമാനമെടുത്ത് പോലീസ്. mannarkkad പോലീസ് സ്റ്റേഷൻ വളപ്പിൽ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിക്കാൻ പോലീസ് നടപടി ആരംഭിച്ചു. മന്ത്രി നേരിട്ട് ഉത്തരവിട്ടിട്ടും മരം മുറിക്കാത്തത് വിവാദമായിരുന്നു.
mannarkkad പോലീസ് സ്റ്റേഷൻ വളപ്പിൽ അപകടകരമായി നിൽക്കുന്ന ഇരുപത്തിനാല് മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനാണ് ജില്ലാ പോലീസ് മേധാവി ടെൻഡർ വിളിച്ചിരിക്കുന്നത്. ആൽ, ആവൽ, അത്തി, ചടച്ചി, പന, മട്ട തുടങ്ങിയ മരങ്ങളാണ് മുറിക്കാനുള്ളത്. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് ലേലം വെച്ചിട്ടുള്ളത്. സ്റ്റേഷൻ വളപ്പിലെ മരമുറി വിവാദമായിരുന്നു. സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും അദാലത്തിൽ പ്രദേശവാസികൾ നൽകിയ പരാതിയിൽ മരം മുറിക്കാൻ മന്ത്രി കൃഷ്ണൻകുട്ടി നേരിട്ട് ഉത്തരവ് നൽകിയിരുന്നു.
അപ്പൊ അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ,
തൽക്കാലം അപകടം ഒഴിവാക്കുക, ബാക്കിയുള്ള കാര്യം സേഫ്റ്റി പിന്നീട് നമുക്ക് ആലോചിക്കാം.
ഒഴിവാക്കുക. പിന്നെ മരം മുറിക്കുന്നതിന് മരം മുറിക്കുന്നത് നിങ്ങളുടെ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റുകാരെ കൊണ്ടത്
അത് റെഡി ഉണ്ട്, പക്ഷെ മുറിക്കേണ്ട ആവശ്യമുള്ളൂ. അതിലും കുറേ സാങ്കേതികം പറഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ.
ആരാണ്?
അവർ പത്ത് ഇരുന്നൂറ്റി മുപ്പത് മരം വെച്ചാലേ മുറിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ്
ആരാ?
അതെ, ഇപ്പൊ എന്തോ മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഇപ്പൊ.
എവിടെ ഡി
ട്രീ കട്ടിങ്
ട്രീ കട്ടിങ് ഇരുപത്തിമൂന്ന് മരം മുറിച്ച് മാറ്റാനുണ്ട്. അതിൽ ഇരുന്നൂറ്റി മുപ്പത് മരം വെക്കണം അത്ര.
അതിനെ വിളിക്ക് വിളിക്ക്. ആരാള്? ഫോറസ്ട്രിയിൽ ആരാള്?
ആ.
എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും മരം മുറിക്കാത്തതിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നിരുന്നത്. ജി എം യു പി സ്കൂളിലേക്കും മദ്രസയിലേക്കുമുള്ള വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന റോഡിലേക്ക് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വീണാലുണ്ടാകുന്ന ദുരന്തത്തെക്കുറിച്ച് മലബാർ ന്യൂസ് നിരന്തരം വാർത്ത നൽകിയിരുന്നു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.